വേനൽ മഴയിൽ ആലുവയിൽ വ്യാപക കൃഷിനാശം. വെളിയത്തുനാട്ടിൽ കുലച്ചു തുടങ്ങിയ പതിനായിരത്തോളം വാഴകൾ നശിച്ചു. മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം.
ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് വെസ്റ്റ് വെളിയത്തുനാട്ടിലെ കർഷകർക്ക് ഉണ്ടായത്. പെരിയാറിലേക്ക് ഒഴുകുന്ന മുട്ടുപുഴ ചിറങ്ങര തോട്ടിൽ ശുചീകരണ പ്രവൃത്തികൾ നടക്കാത്തതാണ് കാരണം. തോട്ടിൽ പുല്ല് വളർന്നു. ഇതോടൊപ്പം മാലിന്യങ്ങളും അടിഞ്ഞതോടെ വെള്ളം സമീപത്തെ വാഴകൃഷിത്തോട്ടത്തിൽ കെട്ടിക്കിടന്നു. ഇതോടെ വാഴകൾ പൂർണ്ണമായും നശിച്ചു. കർഷകനായ സക്കീറിന്റെ നാലായിരം വാഴകളാണ് നശിച്ചത്. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം.
നാലായിരം വാഴയാണ് ഏത്തവാഴ വെള്ളത്തിലേക്കാണ്. ഫുള്ള് ചീഞ്ഞു പോഞ്ഞ ഒരു വാഴ പോലും കിട്ടൂല. ഇതിന്റെ ഉത്തരവാദിത്തം ഫുള്ള് പഞ്ചായത്താണ്. ഇപ്പൊ നീരുവർക്കെന്ന് പറഞ്ഞ സംഭവമില്ല. അങ്ങാട് ഫുള്ള് വേസ്റ്റും പുല്ലും ഒക്കെ കയറി തോട് ആകെ അടിഞ്ഞിരിക്കുകയാണ്.
പാട്ടത്തിനെടുത്തും ബാങ്കിൽ നിന്ന് ലോണെടുത്തുമാണ് കൃഷി ഇറക്കുന്നത്. വിളവെടുക്കുമ്പോഴേക്ക് ഒരു വാഴയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. കൃഷി നശിച്ചതോടെ വലിയ കടബാധ്യതയിലേക്കാണ് കർഷകർ നീങ്ങുന്നത്. എട്ടു മാസം മുമ്പ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ശുചീകരണ പ്രവൃത്തികൾ നടന്നെങ്കിലും തോട്ടിലെ പുല്ല് വെട്ടിയില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. വെറുതെ ലക്ഷങ്ങൾ മുടക്കി ഈ സാധനം വെറുതെ കെട്ടിക്കിടന്ന സാധനം കൊണ്ടുവന്ന് വിരിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ നാട്ടുകാർക്ക് ഒരു ഉപകാരം ഇല്ലാണ്ടായി. ഇപ്പൊ എന്റെ വീടാണ് ഈ കിടക്കുന്നത്. സാധാരണ ഈ റോട്ടിലൊന്നും വെള്ളം വരാറില്ല. ഈ തവണ ബൈക്കിന് പോലും ഇപ്പൊ വീട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ്.
എൻ്റെ ഒരു അറുന്നൂറിനത്തോളം അവിടെ പോയിട്ടുള്ളൂ വെള്ളമാണ് അതിൽ. ഈ ഈ തവണയാണ് ഇത്തരം വെള്ളക്കെട്ട് ഇവിടെ വന്നേക്കണത്. കഴിഞ്ഞ കൊല്ലമൊന്നും ഇത് നഷ്ടം നാശം ഉണ്ടായിട്ടില്ല. മൊത്തത്തിലൊരു പതിനായിരം വാഴയോളം ഈ വെള്ളം കെട്ടി ഇപ്പോൾ പോയിട്ടുണ്ട് ഈ അടുവാത്തുരുത്ത് മേഖലയിൽ.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ aluva വെസ്റ്റ് വെളിയത്ത് നാട്ടിലെ കർഷകർക്ക് നഷ്ടമായത് പതിനായിരത്തോളം വാഴകളാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. ഇതിന് അധികൃതർ ഒരു പരിഹാരം കാണണം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനോടൊപ്പം reporter P T Muhammad Jaseem in reporter, Kochi.